യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഫലപ്രദവും ശക്തവുമായി ശുശ്രൂഷ ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ കർത്താവിനോട് നമ്മൾ ചേർന്നിരിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം തിരുവചനം. അവിടെ കർത്താവ് അരുൾ ചെയ്യുകയാണ്, ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവൻ വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതത്തിൽ കുറെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് നമ്മൾ ചേർന്നിരിക്കണം. നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറണം. ഇൻസിനു ജേസു എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഈശോ ഒരു വൈദികന് നൽകുന്ന വെളിപ്പെടുത്തലുണ്ട്. അതിൽ പറയുകയാണ്, എൻ്റെ സന്നിധിയിൽ ഒറ്റയ്ക്കായിരിക്കാൻ വേണ്ടി മറ്റെല്ലാം ഉപേക്ഷിക്കുന്ന വൈദികർ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ശക്തവും ഫലപ്രദവുമായ ശുശ്രൂഷ ചെയ്യും. എൻ്റെ സന്നിധിയിൽ ഒറ്റയ്ക്കായിരിക്കാൻ വേണ്ടി മറ്റെല്ലാം ഉപേക്ഷിക്കുന്ന വൈദികരാണ് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ശക്തവും ഫലപ്രദവുമായി ശുശ്രൂഷ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു വൈദികനെ സംബന്ധിച്ചിടത്തോളം, ഒരു സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം, ഒരു അൽമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ പരിശ്രമിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു വൈദികൻ, ഒരു സിസ്റ്റർ, ഒരു അൽമായ വ്യക്തി എത്രമാത്രം ചേർന്നിരിക്കുന്നുണ്ടോ അത്രമാത്രം ഫലങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെ, ശുശ്രൂഷകളിലൂടെ കർത്താവ് പുറപ്പെടുവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ ശുശ്രൂഷകൾ കൂടുതൽ ഫലപ്രദമാകണമെങ്കിൽ, ശക്തമാകണമെങ്കിൽ കർത്താവിനോട് കൂടെ ചേർന്നിരിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നീ മാറണം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയിലൂടെ, കർത്താവുമായ ബന്ധത്തിലൂടെ കൂടുതൽ ശക്തമായ ഫലപ്രദമായ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.